പോട്ടെ അമ്മച്ചി. ആ ആയി ഇവിടെ ഇരിക്കായിരുന്നാ. പോട്ടെ പോടാ.
എടാ മോനെ ജോണേ മോനെ.
എന്താണ്, ഞാനൊരു കല്യാണത്തിന് പോവാണ്, അല്ലാതെ അന്ത്യകൂദാശ വിടാൻ പോവല്ല.
നീ ഇങ്ങോട്ട് വന്നേ.
ആ
ആ ഓ ശക്തി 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 മോൻ ശക്തി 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 ശക്തി. ആ ബാഗ്. ആ ഇങ്ങോട്ട് കേറങ്ങട്. ആ നീ വണ്ടി എടുത്തേ.
നീ എന്നെ കേറ്റാൻ പഠിപ്പിക്കണ്ട.
ഓ അവരുടെ സന്തോഷം കണ്ടാ. നീ അവർക്ക് ടാറ്റ കൊടുത്തേ. ആ ടാറ്റാ.
പോട്ടെ.
അയ്യോ വൈഫടാ. എടാ നീ ഒന്ന് വണ്ടി നിർത്തി. ആ ഒതുക്ക്. ഹലോ. ആ മോള് ഇപ്പൊ തുടങ്ങിയോളൂ. ആ ആ എടാ ഒരു മിനിറ്റ് ഞാൻ പറയാം. ആ മോള് പറ, കഴിച്ചോ? ഏയ് ഇവന്മാരിവിടെ വരുന്നു. ആ
അവൻ അന്നും ഇന്നും കാമദേവൻ തന്നെ, ഒരു മാറ്റവും.
ആ ആണോ? മോള് തന്നെ അറിയില്ല ചേട്ടൻ ബിസിയാന്ന്. ആ
ഇവന്റെയൊക്കെ തല വരച്ച നമ്മുടെയൊക്കെ.
ഹനുമാനെ ഇവിടെ വാ. ആ ഗത ഇവിടെ കൊടുക്ക. നിന്റെ ഒരു കാര്യം.
അടുത്തതായി വേദിയിൽ നടക്കുന്നു നമ്മുടെ സ്കൂളിന്റെ മൈക്കിൾ ജാക്സൺ നീരജും സംഘവും അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്.
சுராங்கண்ணி சுராங்கிணி என்ன சொக்க வச்ச நீ செம்மாங்கனி, ஆசைப்பட்ட ஆம்பிளக்கு ஒரு செல்போனை போல வந்தாயடி. கான பாட்டு பாடுவேனு ஆட்டம் போட வருவாயே, வேட்டக்காரன் மாமன் தானே ரூட்டை போட்டு செஞ்சாயே. இருக்க துடிக்குதம்மா மனசை தவிக்குதம்மா நெஞ்ச வெடிக்குதம்மா எம்மா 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 இழுக்க துடிக்குதம்மா மனச தவிக்குதம்மா நெஞ்சு வெடிக்குதம்மா எம்மா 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 எம்மா.
പോരാട്ടോ.
പണ്ടത്തെ പാട്ടിൽ മെല്ലെ താളം തട്ടും താളക്കാരി, പണ്ടെങ്ങോ
ആ
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആണോ?
താനേ ഊഞ്ഞാലാടും മോഹക്കാരി, ഉള്ളത്തെ തൊട്ടു അവൾ ഇരിങ്ങാലക്കുടക്കാരി.
അന്ന് പറയാൻ തുടങ്ങിയ കാര്യം ഓർമ്മ വന്നാ?
ഏ,
ആ
ഓർമ്മ വന്നു.
ആ എന്നാ പറ.
നാടോടിക്കാറ്റിൽ താനേ ഊഞ്ഞാലാടും മോഹക്കാരി, ഉള്ളത്തെ തൊട്ടു അവൾ ഇരിങ്ങാലക്കുടക്കാരി. വാ എന്നോട്ടി ക്ലിയോപാട്ര ബ്യൂട്ടി, നിന്നെ കൊണ്ട് കൂട്ടി പോകാം പെണ്ണെ ഊട്ടി.
അളിയാ നോക്കിയേ, ആ നടുക്ക് നല്ല ലെവലാതി ഉണ്ടല്ല. സ്റ്റേജിൽ തന്നെ പെങ്ങൾക്ക് ഫ്ലൈങ് കൊടുത്ത് ഒളിപ്പിച്ചോണ്ടിരിക്കുക. അവനെ വെറുതെ വിടാൻ പാടില്ല.
മേരിക്ക് ഹാർട്ട് ഫുള്ള് ലവാണ്, സ്മൈലോ മുല്ലപ്പൂവിൻ കളറാണ്, കണ്ണ് 1000 വാട്ട് പവറാണ്, നെഞ്ചിൽ കേറുന്നൊരു ഫിഗറാണ്.
അവന്മാരുണ്ടോ ഡാൻസ്?
എനിക്ക് ഓ,
വിളിക്കുന്ന കേട്ടില്ലേ? ചെല്ല് മാത്യു. ആ പാവത്തിനവന്മാര് കൊല്ലും, വേഗം ചെല്ല്.
നീ മൂടി തന്നെ നിൽക്ക്, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
പോ.
കാത്തിരുന്ന് കാത്തിരുന്ന് എല്ലാം സെറ്റായി വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അടി ഉണ്ടാക്കണത്.
പോക്കൃത്തരമല്ല മാഷകുമാരി കാണിച്ചത്? എന്റെ മകളോട് വേണ്ടാധീനം കാണിച്ച ദാ ദിവനോട് എന്റെ മകനൊന്ന് ചൂടായിപ്പോയി, സ്വാഭാവികം എന്ന് കരുതി ഇവന്റെ കൈതല്ലി ഓടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്നല്ലേ മാഷേ അതിന്റെ അർത്ഥം? മാഷേ, ഇവന്മാരെ ഒന്നും വെറുതെ വിടരുത്, ഡിസ്മിസ് ചെയ്യണം, ഇവനെയൊക്കെ ഡിസ്മിസ് ചെയ്യണം. ഹാ
എന്താടത്?
ഞാനെന്തേ ആദ്യം പെങ്കോച്ചനോട് ചോദിക്ക് വല്ല പരാതി ഉണ്ടോന്ന്. മിണ്ടല്ലേ നീ?
കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണു, ഒരുമാതിരി വേഷവും നടപ്പും. നിങ്ങൾക്ക് ഇവരൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇവന്റെ അച്ഛനെവിടെയാ?
ഗൾഫിലാ മാഷേ.
ആ, അത് തന്നെയാ. അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ദൂർത്തടിക്കാൻ നാട്ടിലൊരു മകൻ. ആ, നിനക്കൊക്കെ അസലടികൊള്ളാത്തന്റെ കേടാ. വീട്ടിൽ തല്ലുകൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി, അത്ര തന്നെ. ഓ, അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? നല്ല ബെസ്റ്റ് കൂട്ടുകെട്ടാ.
കർത്താവിന് നിരക്കാത്തൊന്നും ചെയ്യുന്ന അപ്പം മോനോട് പറഞ്ഞിട്ടില്ലടാ. ഇന്നിട്ടാ ഉപമാഷ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞാ മതി.
നീ എന്തിനാടാ അമ്മച്ചീനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
കർത്താവേ.
കർത്താവിന്റെ സേവയ്ക്ക് വേണ്ടി മാറ്റി വെച്ച ജീവിതമാണ് നിന്റേത്. എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
നിന്റെ വീട്ടുകാരെ ഇനി പ്രത്യേകം വിളിക്കണോ? ആരും വന്നില്ലേ?
ചേട്ടന്മാര് വരുന്നുണ്ട്.
ചേട്ടന്മാര് വരുന്നുണ്ട്.
ചേട്ടാ പ്ലീസ്.
ഒരാഴ്ച കൂടി സമയം തരണം. ഒരാഴ്ച.
പൈസ. എന്നെ മുണ്ടടിക്കില്ല. അയ്യോ.